തൃശ്ശൂർ അതിരൂപത KCBC മദ്യവിരുദ്ധ സമിതിയുടെ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ദേവസ്യ പന്തലുകാരച്ച, സിസ്റ്റർ ഫ്രാങ്കോ പുത്തിരി ഇടവക വികാരിയച്ച, മറ്റും യൂണിറ്റ് ഭാരവാഹികളെ, ഇടവാംഗങ്ങളെ, ഞാനിന്നിവിടെ നിൽക്കുന്നത് സന്തോഷത്തോടു കൂടിയാണ്. എന്താന്നാ, ഒരു തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ മദ്യവിരുദ്ധ സമിതി. ആ സമയത്ത് തന്നെ 135 കുടുംബങ്ങളെ മദ്യമുക്തമാക്കി കൊണ്ട് ഈ ഇടവക കാണിക്കുന്ന ഓരോ തത്രപ്പാടും ദൈവകൃപയാൽ വളരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേവസ്യച്ച, ഫ്രാങ്കോച്ച, വേദിയിലിരിക്കുന്നവരെ, സഹോദരങ്ങളെ, നമ്മുടെ മദ്യവും ലഹരിയുമെല്ലാം നമ്മുടെ കുടുംബത്തെയും ലോകത്തെയും ഒക്കെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഇടവകയിലെ ഈ 135 കുടുംബങ്ങൾ ലഹരി വിമുക്ത കുടുംബങ്ങളായിട്ട് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ കുടുംബങ്ങൾക്ക് പ്രത്യേകമായിട്ട് എല്ലാ അഭിനന്ദനങ്ങളും ഏകുന്നു. പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും ഇത് പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ ഏകിക്കൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഇടവകയിൽ വളരെ ഊർജിതമായി പ്രവർത്തിക്കുന്ന മദ്യവിരുദ്ധ സമിതിയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഇടവകയുടെ നാമത്തിൽ നന്ദി പറയുകയാണ്. ഒപ്പം ഇതിനെ മദ്യവിരുദ്ധ ലഹരിമുക്ത ഭവനമായി അംഗങ്ങളായിട്ടുള്ള എല്ലാ ഭവനങ്ങൾക്കും പ്രത്യേകമായി നന്ദിയും അഭിവാദ്യവും അർപ്പിക്കുന്നു.
സമയം ഒത്തിരി വൈകിയെന്നറിയാം, എങ്കിലും ഡയറക്ടർസും പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ രണ്ട് വാക്ക് പറയാണ്. 135 കുടുംബങ്ങളിൽ നിന്നുള്ള നോമ്പുകാല ചെപ്പ് പിരിവ് എന്തായിരിക്കും എന്നാണ് എന്റെ ചിന്ത. കാരണം ഇവരൊക്കെ മദ്യം നിർത്തി ലഹരി നിർത്തിയുമ്പോൾ എന്തായാലും ഈ ചെപ്പ് പിരിവിന് വരുമ്പോൾ ആ 135 വീടുന്നും അത് നിർത്തിയതിന്റെയും കൂടി ആ പെട്ടിയിലിട്ട് വെച്ചോളോ, ആ ചെപ്പിലിട്ട് വെച്ചോളോ. സ്നേഹമുള്ള ദേവസ്യച്ച, അതിരൂപത പ്രസിഡന്റ്, മഹിമ സിസ്റ്ററെ, സ്നേഹമുള്ള ഇടവകങ്ങളെ, ഏറെ സന്തോഷമുണ്ട്. 135 കുടുംബങ്ങൾ ഇന്ന് മദ്യവിമുക്ത ഭവനങ്ങളായി ഔദ്യോഗികമായിട്ട് അതിരൂപതയുടെ അംഗീകാരം സിദ്ധിക്കുകയാണ്. അത് വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം പാസ് മാർക്കായി. കാരണം ഒരു 35% മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ജയിച്ചു എന്നാണ് പറയുക. എങ്കിലും പൂർണ്ണമായിട്ടില്ല എന്നറിയാം. നമ്മൾ ഈ സമൂഹത്തിലെ പുളിമാവായിട്ട് ബാക്കിയുള്ള കുടുംബങ്ങളെ കൂടെ നമ്മുടെ മാതൃക കൊണ്ടും പ്രവർത്തനം കൊണ്ടും സംസാരം കൊണ്ടും ഒക്കെ മദ്യവിമുക്ത ഭവനങ്ങളാക്കി രൂപീകരിക്കാൻ സഹായിക്കട്ടെ. പല ദിവസങ്ങളിലായിട്ട് പ്രവർത്തകരെ വാതിലിൽ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് പോയതൊക്കെ ഞാൻ ഓർക്കുകയാണ്. ആദ്യം ആരംഭിച്ചത് തന്നെ പ്രസിഡൻറ്റിന്റെ ഭവനത്തിൽ നിന്നാണ്.
തീക്ഷ്ണമതിയായ പ്രസിഡൻ്റാണ് ഇതിനൊക്കെ മുൻഗാമിയായിട്ട് മുന്നിട്ടിറങ്ങി നടക്കുന്നത്. അതിനോടൊപ്പം പ്രവർത്തിക്കാൻ സന്നദ്ധമായിട്ടുള്ള ഒരു ടീം, മദ്യ വിരുദ്ധ സമിതിയുടെ അല്ലെങ്കിൽ ലഹരി വിരുദ്ധ സമിതിയുടെ ടീം, എനിക്ക് തോന്നുന്നു അതിരൂപതയിൽ തന്നെ അച്ഛൻ വന്ന ഉടനെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, നമ്മുടെ അതിരൂപതയിൽ നന്നായി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണിത്. ഇതിലെ പ്രവർത്തകരെയൊക്കെ അതിരൂപതയിലേക്കും കൂടി വിട്ടുതരാനായിട്ട് കുഴപ്പമില്ലല്ലോ എന്നാണ് വന്ന ഉടനെ അച്ഛൻ എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു സന്തോഷമുള്ളൂ, നമ്മുടെ അതിരൂപതയിലെ പ്രവർത്തനങ്ങൾക്ക് കൂടെ മാതൃകയാകാവുന്ന രീതിയിൽ മുണ്ടത്തിക്കോട് ഇടവകയിലെ പ്രവർത്തനങ്ങൾ ഇനിയും വളരട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കേവർക്കും നിലനിൽപ്പിൻ്റെ വരം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ബഹുമാനപ്പെട്ട ഫ്രാങ്കോച്ചനും ശ്രീ ജോൺസൺ നയിക്കുന്ന ഇവിടുത്തെ മദ്യവിരുദ്ധ സമിതി യൂണിറ്റിനും പ്രത്യേകിച്ച് ഒരുതരം പ്രവാചക തീക്ഷ്ണതയോടുകൂടി ഇന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങാൻ ഇവിടെ അൾത്താരയുടെ തിരുസന്നിധാനത്തിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാൻ വേണ്ടി മാത്രം രണ്ട് വാക്ക്. ആ ആളുകളുടെ താല്പര്യം ഒഴുക്കിന് ഒത്തുപോവാനാണ്. ഒഴുക്കിന് ഒത്തുപോവാനാണ്. ചെറുതോ വലുതോ ആയ അളവിൽ ഈ മദ്യമൊക്കെ സേവിക്കുന്നവരെ മറ്റുള്ളവരെയും കൂടി പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിന് കഴിക്കാത്തവരാരാ ഉള്ളേ അങ്ങനെ ചോദ്യമുണ്ട്. അതിന് കഴിക്കാത്തവരാരാ ഉള്ളേ, അങ്ങനെ അങ്ങോട്ട് കുറേ പേര് പ്രചരിപ്പിച്ച് നടക്കുക. ഈ കഴിഞ്ഞ ദിവസം സുനീത വില്യംസ് നമ്മുടെ ശൂന്യാകാശത്ത് പോയിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ചു വരാമെന്ന് കരുതി അവർ പോയതാ. തിരിച്ചു വന്നത് 4-5 മാസങ്ങൾക്ക് ശേഷം. അപ്പോൾ ആരോ ഒന്ന് കളിയാക്കാനാണ്, ഒരു ശരാശരി മലയാളി അവർ വരുമ്പോൾ എന്താ ചോദിക്കുക എന്നൊരു ചോദ്യം. കുറേ മാസങ്ങൾ ശൂന്യാകാശത്ത് പോയി എല്ലാ ഗ്രഹങ്ങളുടെയൊക്കെ മുകളിലൂടെയൊക്കെ ഇങ്ങനെ പര്യടനം പൂർത്തിയാക്കി ചുറ്റി കറങ്ങി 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 മാസങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് വന്ന്. അപ്പോൾ ഒരു ശരാശരി മലയാളി അവരെ അടുത്ത് കണ്ട ചോദിക്കും ഇത്രേ, മറ്റത് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? എവിടുന്ന്? ഗൾഫിൽ നിന്ന് വരുമ്പോൾ മറ്റത് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇങ്ങനെയാണ് ശരാശരി മലയാളി. ഞാൻ ഇവരൊക്കെ കാണുമ്പോൾ തെളിച്ചം കാണുമ്പോൾ സ്നേഹമുള്ളവരെ, ഇതാണ് നമ്മുടെ മാതൃകയാവേണ്ടത്. മറ്റത് നമുക്ക് ദൈവം തന്ന ആരോഗ്യം, നമ്മുടെ ഈ ജീവിതം, അതാണ് ലഹരി.
വേറെ ലഹരി വേണ്ടെന്നേ. തമ്പുരാൻ നമുക്ക് തന്നിട്ടുള്ളൊരു ലഹരിയുണ്ട്. ആ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിശ്വാസത്തിൻ്റെ ഒരു ലഹരിയുണ്ട്. ആ ലഹരിയാണ് മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ടത്. മറിച്ച് എന്ത് കൊടുത്താലും അത് നാശത്തിനെ കലാശിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്നിവിടെ കാണിക്കുന്ന ഈ ചടങ്ങുണ്ടല്ലോ, നമ്മുടെ ഈ വണക്കം, നമ്മുടെ യൗസേപ്പ് പിതാവിൻ്റെ മാസം വണക്കം ഞായറാഴ്ച, പിന്നെ ഈ മാർച്ച് മാസം ആ ഒരു ജപം ചൊല്ലുമ്പോൾ പണ്ടത്തെ രീതി അനുസരിച്ച് ഒരു സൽക്രിയ പറയാറുണ്ട്. ഒരു പള്ളിയിൽ വികാരിച്ചിന് അത് ചൊല്ലാൻ മറന്നുപോയതിൻ്റെ പിന്നിൽ അത് കഴിഞ്ഞപ്പോൾ യോഗത്തിൽ ബഹളം ഉണ്ടാക്കി, അച്ഛൻ സൽക്രിയ ചെല്ലാൻ നേരം കിട്ടിയില്ല അല്ലേ? അച്ഛൻ എന്ത് സൽക്രിയ ചെയ്ത് കാട്ടിയാലും അത് മനസ്സിലാവില്ല, സൽക്രിയ ചെല്ലില്ല അല്ലേ? ഇതിനേക്കാളും വലിയൊരു സൽക്രിയ ഈ കാലത്ത് ചെയ്യാനില്ല. ഇവരെടുക്കുന്ന ഈ പ്രതിജ്ഞ ഉണ്ടല്ലോ, ഇതിനേക്കാളും വലിയൊരു സൽക്രിയ ഇന്നത്തെ കേരള സമൂഹത്തിൽ കാണിച്ചു കൊടുക്കാനില്ല. നമ്മുടെ വീടുകളിൽ പല വിശേഷ അവസരങ്ങൾ വരും, ജനനം മുതൽ മരണം വരെ. ഇതടുത്ത് തന്നെ ഈസ്റ്റർ വരും, ഇനി തിരുനാൾ വരും, പല നാളുകളും വരും. നമ്മുടെ ഈ പ്രഖ്യാപനം അതിനെ പരീക്ഷിക്കാൻ വേണ്ടി വരും. മദ്യവിരുദ്ധ സമിതിയുടെ ഭാരവാഹികൾ വരുമോ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളൊന്ന് പ്രതിജ്ഞ എടുത്തത് അങ്ങനെ തന്നെ ഉണ്ടോ എന്ന് നോക്കാൻ പരീക്ഷിക്കാൻ വരും, പലരും വരും. അച്ഛൻ പറഞ്ഞ നിലനിൽപ്പിൻ്റെ വരം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങളും പ്രാർത്ഥനാശംസകളും. ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഓരോ യൂണിറ്റുകൾ നമ്മൾ അടുത്തടുത്ത് വിളിക്കുമ്പോൾ ഒന്ന് അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. തിരുക്കുടുംബ യൂണിറ്റിലെ ചെറുവത്തൂർ ചേറു ജോസ്, കൂനിശ്ശേരി കുഞ്ഞിപ്പറഞ്ചു റാഫേൽ, മേലിട്ട് പാലത്തിങ്കൽ ലാസർ ബോബൻ, ചിരിയങ്കണ്ടത്ത് കുരീത് Francis, Kunissery Sebi Jessy, Cheruvathur Thomas Gracy, Edakkalathur Vareed Jose, Alappad Jose Baby, Aloor Devasi Johnson, Kunissery Porinju Wilson, Kannanakkal Thoma Lawrence, Aloor Devasi Jose, Thimmannur Velu Raphael, Aloor Varghese Yesudas, Aloor Porinju Joseph, Chiriyankandath Kuruthunni Antony. അടുത്തത് സെൻറ്റ് മേരീസ് യൂണിറ്റും സെൻറ്റ് മികായേൽ യൂണിറ്റുമാണ്. Saint Mary's, Saint Michael. Chirayath Johnson Annamma, Kannanakkal Kuriakku Chakkunni, Koonissery Thomas Mary, Puthenpurackal San John Jijo, Thermadam Vincent Baby, Kannanakkal Francis Thresia, Chalakkal Yakob Josfina. അടുത്തത് സെൻറ്റ് പീറ്റർ യൂണിറ്റാണ്. Saint Peter unit Kannanakkal Kuri Devasi, Cheruvathur Lazar Cheru, Cheruvathur Johnny Reetha, Kannanakkal Francis Reetha, Kannanakkal Varghese Gracy, Kannanakkal Kuri Louis, Cheruvathur Lonappan Joseph, Cheruvathur Sunny Sheela, Chalakkal Kuriakku Paul, Cheruvathur Lonappan Selina, Kannanakkal Francis Shobi, Chalakkal Joseph Philomina, Chirakkal Cyriac Joshiya, Chiramel Devasi Jose, Edakkalathur Mani Sabu. അടുത്ത സെൻറ്റ് ജോർജ് യൂണിറ്റാണ്. Edakkalathur Varghese Thresia, Cheruvathur Francis Joshi, Kunissery Thomas Antony, Alappad Antony George, അല്ല സോറി അല്ല ഇല്ല, Palokkaran Thomas James, Cheruvathur Vareed Francis, Chittilappilly Varghese Sebastian, Karingada Mathew Francis, Cheruvathur Francis Pappachan, Cheruvathur Thomas Paulose. അടുത്ത saint Sebastian, saint Sebastian unit. Ayyankeri Raju Princy. Arakkal Porinju Xavier, Arakkal Porinju Varghese, Mudankaliyan Isaac Baby, Arakkal Porinju Yesudas, Arakkal Porinju Johnson, Eluvathingal James Joshi, Arakkal Porinju Babu. Saint Vincent Paul unit. Kollannur Varghese Henry, Vadukkudan Jose Annamma, Chirayath Sunny Alphonsa, Arangassery Devasi Rosa, Arangassery Varu Elsy, Thaikkattil Porinju Johnson, Cheeramban Vareed Simon, Kundukulangara Anthony Joshi, Arangassery Varu Simon, Kundukulangara Anthony Mary, Little Flower unit. Kollannur Lona Thresia, Chirayath Lonappan Thomas, Chittilappilly Lazar Jose, Kollannur Ouseph Varghese, Kollannur Vareed Xavier, Chirayath Jose Mini, Kollannur Vareed Francis, Kannanakkal Lonappan Rajan, Kannanakkal Paranjunni Jose. Saint Francis Assisi, Chittilappilly Lona Varghese, Kannanakkal Lonappan Manikutty, Kannanakkal Jose Shaji, Vadakkan Joseph Pushpa, Chunkath Vareed Francis, Kuttikkattil Joy Baby, Arakkal Paulo Sheeba, Mekkattukulam Mathan Mejo. Yohannan Raphael, Kannanakkal Ouseph Davis, Irumban Anthony Eenashu, Alappad Lazar Raphael, Alappad Lazar Tobias, Kannanakkal Yohannan Andrews, Kannanakkal Francis Joshi. Christuraja unit.
Certificate വാങ്ങിയവർ പോകരുത്, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം കഴിഞ്ഞിട്ട് എടുക്കണം എന്നാണ് അതിരൂപത ഡയറക്ടറിന്റെ നിർദ്ദേശം.
ആലപ്പാട്ട് ലോന തോമസ്, ചിറയത്ത് വറീദ് ഞാൻ തന്നെയാണ്. കിടങ്ങൻ ജോസഫ് ജെറാ ആൻലി, Alappad Lona Jacob. Vilakkanadan Joseph Raphael. Muttath Louis George. Irumban Chacko Devasi. Kannanakkal Vareed Benny. Cheruvathur Devasi Johnson.